Hi all, welcome back to my YouTube channel. നമ്മളെല്ലാവരും ചെസ്റ്റ് വർക്കൗട്ട് ചെയ്യുന്നവരാണ്. പക്ഷേ പലർക്കും ചെസ്റ്റിൻ്റെ പല പോർഷനുകളൊക്കെ വീക്ക് ഉണ്ടായിരിക്കും. ലോവർ ചിലർക്ക് വീക്കായിരിക്കും, അതുപോലെ അപ്പർ ചിലർക്ക് വീക്കായിരിക്കും, അതുപോലെ പല പല പാർട്സുകൾ വീക്ക് ഉണ്ടായിരിക്കും. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് ചെസ്റ്റിൻ്റെ അപ്പർ പോർഷനിലേക്കുള്ള വർക്കൗട്ടാണ്. Okay, first incline dumbbell press. Maximum നിങ്ങൾ ഹെവി വെയിറ്റ് എടുക്കുക, നല്ല രീതിക്ക് താഴേക്ക് ഇറക്കി അടിക്കാൻ നോക്കുക. അതിനുശേഷം സെയിം ഇൻക്ലൈൻ ബെഞ്ച് പ്രസ്, ചെസ്റ്റിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇറക്കുക. മാക്സിമം നിങ്ങൾക്ക് പൊക്കാവുന്ന വെയിറ്റ് ഇടുക. എന്നിട്ട് ചെസ്റ്റിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഫുള്ള് ബാറ് മുകൾ ഭാഗത്ത് ടച്ചാക്കി പൊക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഫോക്കസ് ചെയ്ത് ഏതൊരു വർക്കൗട്ട് ആയിക്കോട്ടെ, മാക്സിമം ഫോക്കസ് ചെയ്യുക. ആ ഒരു വർക്കൗട്ട് എത്രമാത്രം ഫീല് നമുക്ക് ആ പാർട്സിന് കൊടുക്കാൻ പറ്റുമോ ആ ഒരു ലെവലിൽ കൊടുത്ത് ഫിനിഷ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഇതിന് ശേഷം കേബിൾ ക്രോസ് ഓവർ. കേബിൾ ക്രോസ് ഓവറിൽ ലോവറിൽ താഴെ കേബിൾ രണ്ടും ഇട്ടിട്ട് മുകളിലേക്ക് ചെയ്യുമ്പോഴാണ് കൂടുതൽ നമുക്ക് അപ്പർ പോർഷനിലേക്ക് ഫോക്കസ് ആവുന്നത്. ഇത് കുറേ കാലത്തെ എനിക്ക് കുറച്ച് കാലത്തെ എക്സ്പീരിയൻസിൻ്റെയും ഞാൻ ചെയ്തിട്ട് എനിക്ക് ഫീല് കിട്ടിയതിൻ്റെയും ഫലമായിട്ട് ഞാൻ പറയുന്നതാണ്. ഓക്കെ, ഈ രീതിക്ക് ട്രെയിനിങ് ചെയ്താലാണ്, കേബിൾ ക്രോസ് ഓവറിൽ ഈ രീതിക്ക് ചെയ്താലാണ് നമുക്ക് അപ്പർ പോർഷനിലേക്ക് ഒരു ഫീല് വരുള്ളൂ. ഓക്കെ, മാക്സിമം കൊടുക്കുക, ഫീല് കൊടുക്കുക, ഫീല് കൊടുത്തടിക്കുക. ഇതുപോലെ തന്നെ chest machine press, incline chest machine press. Maximum നിങ്ങളെ കൊണ്ടാവുന്ന വെയിറ്റ് ഇട്ട് ഫോക്കസ് ചെയ്ത് ഫുള്ള് കൈ സ്ട്രെച്ച് ചെയ്ത് അടിക്കാൻ ശ്രമിക്കുക. ഓരോ വർക്കൗട്ടും ഈ പ്രസ് ചെയ്യുന്ന ഓരോ പ്രസ്സും മാക്സിമം ഫീല് നമ്മൾക്ക് അറിയണം. നമ്മൾ ആ ഒരു പാർട്സിലേക്കാണ് അങ്ങോട്ടാണ് ചെയ്യുന്നതെന്ന് മാക്സിമം അറിയിച്ച് ചെയ്യണം. ഈ ഇൻക്ലൈൻ ബെഞ്ച് പ്രസ്സ്, അതുപോലെ incline dumbbell press, cable cross over, അതുപോലെ തന്നെ ഇപ്പോൾ ഈ ചെയ്യുന്ന മെഷീൻ പ്രസ്സ് എല്ലാം നമ്മുടെ അപ്പർ ചെസ്റ്റ് ഫോക്കസ് ചെയ്തിട്ട് ചെയ്യുന്ന എക്സസൈസുകളാണ്. ഓക്കെ, നല്ല രീതിക്ക് അവൻ്റെ അപ്പർ ചെസ്റ്റ് ഫോക്കസ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ the last dumbbell fly, same incline dumbbell fly. ഇതാവുമ്പോൾ ഒന്നുകൂടി നിങ്ങളുടെ അപ്പർ പോർഷൻ നല്ല സ്ട്രെച്ച് കിട്ടും. അപ്പർ പോർഷന് നല്ല രീതിക്ക് സ്ട്രെച്ച് കിട്ടും. നല്ല വൈഡാവാനും ഈ ഒരു എക്സസൈസ് നല്ല രീതിക്ക് ഹെൽപ്ഫുള്ളായിരിക്കും. ഓക്കെ, അപ്പോൾ മാക്സിമം നിങ്ങളെ കൊണ്ടാവുന്ന വെയിറ്റ് എടുത്ത് മാക്സിമം സ്ട്രെച്ച് ചെയ്ത് മുകൾ ഭാഗത്തേക്ക് നല്ല ഫീല് കൊടുത്ത് വേണം ഈ ഒരു എക്സസൈസ് ചെയ്യാൻ. ഓക്കെ, പലർക്കും അറിയില്ല അപ്പർ പോർഷനിലേക്ക് ഏത് വർക്കൗട്ട് കൊടുക്കും, ലോവർ പോർഷനിലേക്ക് ഏത് വർക്കൗട്ട് കൊടുക്കും എന്നൊന്നും മിക്കതും പലർക്കും അറിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. അറിയുന്നവരുണ്ടായിരിക്കാം. ഓക്കെ, മാക്സിമം ഞാൻ ഈ ചെയ്യുന്ന പോലെ ചെയ്യുക. നിങ്ങളുടെ അപ്പർ ചെസ്റ്റ് നല്ല അടിപൊളിയായിട്ട് ബിൽഡ് ചെയ്തെടുക്കുക. നോക്ക് അവൻ്റെ ആ ഒരു പമ്പിങ് നോക്ക്, ചെസ്റ്റിൻ്റെ അപ്പർ ചെസ്റ്റ് നല്ല രീതിക്ക് ഡെവലപ്പായില്ലേ? ഈ രീതിക്ക് ചെയ്യ്, അടിച്ച് പൊളിക്ക്. അപ്പോൾ എല്ലാവരും ഇന്നോട്ട് അപ്പർ ചെസ്റ്റ് ഫോക്കസ് ചെയ്യുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കുറച്ച് വർക്കൗട്ടുകൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഫിറ്റ്നസ് റിലേറ്റഡ് ടിപ്സുകളുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബായ്. അടിച്ച് പൊളിക്കുക അപ്പോൾ എല്ലാവരും.